അപ്പൊ ശാരദ അഭിപ്രായം പറഞ്ഞ എല്ലാവരും കൂടെ കയറി യൂട്യൂബിൽ അവർ എതിർത്തിട്ടുണ്ട്. യൂട്യൂബ് എന്ന് പറയുന്നത് ആർക്കും ഏത് പട്ടിക്കും കാഷ്ടിക്കാൻ പറ്റിയ കക്കൂസായിട്ട് മാറിയിട്ടുണ്ട്. ആർക്കും എന്തും എഴുതാം, അതാണ് യൂട്യൂബിന്റെ അവസ്ഥ. പക്ഷേ ശാരദ പറഞ്ഞതിൽ ചില ചില സത്യങ്ങളുണ്ട്. അതായത് പണ്ടുകൊണ്ട് സ്ത്രീ പുരുഷന്മാർ ചേർന്ന് പ്രവർത്തിക്കുന്ന എല്ലായിടത്തും ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകാറുണ്ട്. നിങ്ങളുടെ കൂട്ടത്തിൽ മീഡിയയില് നിഷേധിക്കാറുണ്ട്, നിങ്ങൾക്ക് മീഡിയയിലെ ചാനലുകളിലെ ചാനലുകളിൽ നടക്കുന്നില്ലേ? അപ്പൊ അതൊന്നും പുറത്തു വരില്ല. കാരണം വെച്ചാൽ നിങ്ങൾ പുറത്തു വരുത്തുന്നത് നിങ്ങളാണ്. അപ്പൊ നിങ്ങളിലുള്ള സംഭവം പുറത്തു വരത്തില്ല. സ്ത്രീയും പുരുഷനും ചേർന്ന് പ്രവർത്തിക്കുന്ന ഏത് മേഖലയിലും ഇത്തരം സംഭവം നടക്കാറുണ്ട്. പക്ഷേ സിനിമ മാദകത്വമുള്ള കൂടുതൽ കൂടുതൽ ജനപിന്തുണയുള്ള കലാവേദി ആയതുകൊണ്ട് അതിന് കൂടുതൽ ശ്രദ്ധ കിട്ടുന്നു എന്നുള്ള സത്യം. അപ്പോൾ ഞാൻ പറയുന്നു, ഞാൻ പീഡനത്തെ ന്യായീകരിക്കുന്നില്ല. പിന്നെ ഇനി ഇതിനൊരു മറുഭാഗം കൂടെ നിങ്ങൾ നോക്കണം. നിങ്ങൾ വിചാരിക്കും പുരുഷ മേധാവിത്വം എന്ന് പറയും. പുരുഷ മേധാവിത്വം ഉണ്ട്, ഞാൻ സമ്മതിച്ചിട്ടുണ്ട്. കാരണം ഞാൻ പറഞ്ഞ തൊണ്ണൂറുകൾക്ക് മുമ്പുള്ള കാലഘട്ടം, ഞാനൊക്കെ സജീവമായിരുന്ന കാലഘട്ടത്തിൽ സം നായകനും നായികയും തമ്മിലുള്ള പ്രതിഫലം വളരെ കുറവായിരുന്നു, വ്യത്യാസം. നായകനും നായികയും തമ്മിലുള്ള പ്രതിഫല പ്രതിഫലങ്ങൾക്കിടയിലുള്ള വളരെ ചെറിയ ഒരു വ്യത്യാസമുണ്ട്. ഇപ്പൊ ഒരാൾ ഇരുപത്തയ്യായിരം രൂപ നായകൻ മേടിച്ചാൽ പതിനയ്യായിരം രൂപ നായിക വാങ്ങിക്കും. ഇന്ന് അഞ്ചു കോടി നായകൻ നായകൻ മേടിക്കുമ്പോൾ പത്ത് ലക്ഷം പോലും നായകൻ കിട്ടുന്നില്ല. അത്ര വ്യത്യാസം വന്നാ പുരുഷ മേധാവിത്വം അവിടെയാണ് വന്നത്. അപ്പൊ നസീർ സാർ അഭിനയിക്കും, നസീർ സാർ മേടിക്കുന്ന റെമ്യൂണറേഷൻ തൊട്ടടുത്ത റെമ്യൂണറേഷൻ ഷീല വാങ്ങിച്ചിരുന്നു. പിന്നെ അന്ന് സ്ത്രീ കഥാപാത്രങ്ങൾക്ക് പ്രാധാന്യമുള്ള സിനിമ വന്നിരുന്നു. ഒരു പെണ്ണിന്റെ കഥ, സേതുമാധവൻ സംവിധാനം ഒരു പെണ്ണിന്റെ കഥയിൽ ഷീലയാണ് നായിക, പീഡിപ്പിക്കപ്പെടുന്നവളാണ്, സത്യനാണ് നായകൻ. നായകനെ പീഡി പീഡിപ്പിക്കപ്പെടുന്ന നായികയാണ്, അവൾ തിരിച്ചൊന്ന് റിവഞ്ച് ചെയ്യുന്നതാണ്. The visit എന്ന ഹോളിവുഡ് സിനിമയുടെ ഒരു അനുകരണമാണ് പടം, ഒരു പെണ്ണിന്റെ കഥ, the visit എന്നൊരു ഹോളിവുഡ് ചിത്രമാണ്. അപ്പൊ അവിടെ അവസാനം ഈ ഷീല ആ കഥാപാത്രം വന്ന് റിവഞ്ച് ചെയ്യുന്നതാണ് പടം. എന്ന് പറഞ്ഞാൽ ആ വില്ലനുള്ള ഒരു പ്രതിനായകന്റെ വേഷം സത്യൻ അഭിനയിച്ചത്. ആ ചിത്രത്തിൽ ഉയർന്നു നിൽക്കുന്ന ഷീലയാണ്. മോഹൻലാലും മമ്മൂട്ടിയും സൂപ്പർ താരങ്ങളായതിനു ശേഷം ഒരാൾ മെഗയാണ് കേട്ടോ, തെറ്റിപ്പോയി, ഒരാൾ മെഗ, ഒരാൾ സൂപ്പർ ഒക്കെ വന്നതിന് ശേഷം ഏതെങ്കിലും നായികയ്ക്ക് നായകനെ തോൽപ്പിക്കുന്ന കഥാപാത്രം അഭിനയിക്കാൻ സാധിച്ചിട്ടുണ്ടോ മലയാളത്തിൽ? ഈ സത്യൻ മാസ്റ്റർ അഭിനയിച്ച അതുപോലൊരു കഥാപാത്രം, അതായത് നായകനൊരു സ്ത്രീയെ പീഡിപ്പിക്കുന്നു. ആ പീഡിപ്പിക്കപ്പെട്ട സ്ത്രീ നാട് വിട്ടു പോയി തിരിച്ചൊരു വലിയ ധന ധനാഢ്യയായി തിരിച്ചു വരുന്നു. എന്നിട്ട് അയാളോട് റിവഞ്ച് ചെയ്തു, പ്രതികാരം ചെയ്തു. ഇങ്ങനൊരു കഥയിൽ മോഹൻലാൽ മമ്മൂട്ടി അഭിനയിക്കുമോ സത്യൻ സത്യൻ മാസ്റ്റർ റോളിൽ? അതാണ് താരമേധാവിത്വം പറഞ്ഞു മാറിയത്. അന്ന് സത്യൻ മാഷ് ഏത് കഥ ഏത് അഭിനയിക്കാൻ അവസരമുണ്ടെങ്കിൽ അത് സ്വീകരിക്കും.
അത് ഷീല ആ ഡയലോഗ് പറയാൻ പാടില്ല, അതെനിക്ക് മോശമാണ്, എൻ്റെ ഇമേജിനെ ബാധിക്കും എന്ന് ഒരിക്കലും സത്യൻ മാഷ് പറഞ്ഞിട്ടില്ല. അനുഭവങ്ങൾ പാളിച്ചകൾ എന്ന സിനിമ നിങ്ങൾ കാണണം. സത്യൻ മാഷ് നിറഞ്ഞു നിൽക്കുന്ന സിനിമയാണ് അനുഭവങ്ങൾ പാളിച്ചകൾ. അതിൽ അദ്ദേഹത്തിന്റെ സുഹൃത്തായ ഒരു ചെറിയ വേഷമാണ് നസീർ സാർ ഇരിക്കുന്നത്, പ്രേമസീർ ഇരിക്കുന്ന ഒരു ചെറിയ വേഷം. സത്യൻ നിറഞ്ഞു നിൽക്കുന്ന ഈ പടത്തിൽ ഞാൻ അഭിനയിക്കുന്നില്ല നസീർ സാർ പറഞ്ഞില്ല. കാരണം അന്നവര് സംവിധായകനും നിർമ്മാതാവും പറഞ്ഞത് വിശ്വസിച്ചു, അവരെ അനുസരിച്ചു. ഇന്നങ്ങനെയല്ല. ഇന്നിപ്പോ പുതിയ ഒരു കാലം വന്നിട്ടുണ്ട്, അത് വേറെ. ഇപ്പൊ ബേസിൽ ജോസഫോ ടോവിനോ തോമസോ അങ്ങനെയൊക്കെയുള്ള നടന്മാര് കുറെ വ്യത്യസ്തരാണ്. പുതിയ തലമുറ മാറിയിട്ടുണ്ട് എൻ്റെ വിശ്വാസം. കാരണം അങ്ങനെയുള്ളൊരു ഒരു പീഡന കഥകളൊന്നും ഇപ്പൊ കേൾക്കുന്നില്ല. പക്ഷേ ഈ ഞാൻ പറയുന്നത് സംവിധായകരെ ഞങ്ങൾ തീരുമാനിക്കുമെന്ന് താരങ്ങൾ പറഞ്ഞ ഒരു കാലഘട്ടം, അതവർ നടപ്പിലാക്കിയ കാലഘട്ടത്തെ വേണമെങ്കിൽ പവർ ഗ്രൂപ്പ് എന്ന് വിളിക്കാം. പവർ ഗ്രൂപ്പിന്റെ കാലം അത്. അവർ സംവിധായകരെ തീരുമാനിച്ചു. അവർ അവർ സംവിധാനം ചെയ്യുന്ന അവർ അവർ തീരുമാനിക്കുന്ന സംവിധാനം കൊണ്ട് ശ്രീകുമാരൻ തമ്പിയെ കൊണ്ട് ഉൾപ്പെടില്ല. കാരണം ഞങ്ങൾക്ക് ഞങ്ങൾ അച്ചടക്കത്തിൽ വിശ്വസിക്കുന്നവരാണ്, സംവിധായകരാണ് വലുതെന്ന് വിശ്വസിക്കുന്നവരാണ്. അപ്പൊ സിനിമ അപ്പോ എന്നെ സംബന്ധിച്ച ഒരൊറ്റ ചോദ്യം, ഇപ്പൊ നമ്മൾ ഡബ്ല്യു സി സി എന്ന സംഘടനയുണ്ട്. ഡബ്ല്യു സി സിയിൽപ്പെട്ട രണ്ട് മൂന്ന് നടികളോടൊപ്പം അഭിനയിച്ചിട്ടുണ്ട് നമ്മുടെ സൂപ്പർ താരങ്ങൾ. അവരാരെങ്കിലും പരാതി പറഞ്ഞിട്ടുണ്ടോ? സ്ത്രീ പീഡന പരാതി പറഞ്ഞിട്ടുണ്ടോ? അപ്പൊ ഇപ്പോൾ നമ്മൾ പരാതി ഉന്നയിക്കപ്പെട്ടുള്ളത് ജൂനിയർ ആർട്ടിസ്റ്റ്, ജൂനിയർ ആർട്ടിസ്റ്റ് ഞാൻ ചെറുതായി കാണുന്നില്ല, അങ്ങനെ തെറ്റിദ്ധരിക്കണ്ട. ഞാൻ ചോദിക്കുന്നത് അഭിനയം എന്ന് അഭിനയിക്കാൻ ആഗ്രഹിക്കുന്ന ഇപ്പോഴത്തെ ആൾക്കാർ ഏതെങ്കിലും വഴി സ്വീകരിക്കുക, എങ്ങനെയെങ്കിലും ഒരു ഒരു റോള് കിട്ടിയാൽ മതി എന്ന് സ്വീകരിക്കുമ്പോൾ അപകടങ്ങളുണ്ടാവും എന്ന് ഞാൻ പറഞ്ഞോളൂ.
സാർ, ഈ താരാധിപത്യമാണോ മലയാള സിനിമയെ ഇത്രത്തോളം ദോഷകരമായി ബാധിച്ചത്?
ഏത്
താരാധിപത്യമാണോ മലയാള സിനിമയെ ദോഷകരമായി ബാധിച്ചത്? സാറിന്?
തീർച്ചയായും മലയാള സിനിമയെ തകർത്തത് ധാരാളത്തിനാണ്. കാരണം രണ്ട് മൂന്ന് വ്യക്തികളിലേക്ക് സിനിമ ഒതുങ്ങിക്കൂടി. എന്നെ പോലെ ഒരു വർഷം രണ്ട് പടം ചെയ്ത് നിർമ്മിച്ചുകൊണ്ടിരുന്ന ഞാൻ ആളുകൾ പുറത്തായി. എന്താ വെച്ചാൽ ഒരു കാലഘട്ടത്തിൽ തിയേറ്ററുകൾ, എനിക്ക് ഞാൻ നിർമ്മാതാവാണ്, എഴുപത്തിനാല് മുതൽ നിർമ്മാതാവാണ്. തിയേറ്ററുകൾ പറയുന്നത് സാറല്ലേ മമ്മൂട്ടി പോലെ ആദ്യം സഹായിച്ചല്ലേ, അവരുടെ ഡേറ്റ് പിടിച്ച് സാറേ മമ്മൂട്ടി പോലെ പടം വേണ്ടാന്ന് തിയേറ്റർ പറഞ്ഞൊരു കാലഘട്ടമുണ്ട്. മോഹൻലാൽ നായകനായിട്ട് അഭിനയിക്കുന്ന പടത്തിന് തിരുവനന്തപുരത്തെ തിയേറ്റർ ഉടമ അമ്പത് ലക്ഷം അഡ്വാൻസ് കൊടുക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അമ്പത് ലക്ഷം അഡ്വാൻസ് കൊടുക്കും. അപ്പൊ സ്വാഭാവികമായിട്ടും നിർമ്മാതാവ് അത് എങ്ങനെയെങ്കിലും അത് അങ്ങനെ ഡേറ്റ് പിടിക്കാൻ ആഗ്രഹിക്കുക. അപ്പൊ ഒരു തിയേറ്ററിൽ നിന്ന് കിട്ടുന്ന അഡ്വാൻസ് അഡ്വാൻസ് തന്നെ നിർമ്മാണത്തിന്റെ പകുതിയാവും. അപ്പൊ സിനിമ തിയേറ്ററിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ആ ചെലവിന്റെ പകുതി നമുക്ക് തിയേറ്ററിൽ നിന്ന് അഡ്വാൻസ് വാങ്ങിക്കാം. അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. നസീറും മോഹൻലാലിനും മമ്മൂട്ടിക്കും അവർ നായകന്മാരാണെങ്കിൽ ആ ചിത്രത്തിന് അമ്പത് ലക്ഷം രൂപ വരെ വലിയ തിയേറ്ററിൽ, പ്രധാന നഗരങ്ങളിലെ തിയേറ്ററിൽ അഡ്വാൻസ് കൊടുക്കുന്ന കാലമുണ്ടായിരുന്നു. ഇപ്പൊ അതില്ല. അതുകൊണ്ടാണ് മമ്മൂട്ടി സ്വന്തം പണം കൊടുക്കുന്നത്.
ക്രമാതീതമായിട്ട് ബഡ്ജറ്റ് മാറുകയല്ലേ സാർ സിനിമയ്ക്ക്?
ഏ ബഡ്ജറ്റ് കൂടും.
ക്രമാതീതമായിട്ട് ബഡ്ജറ്റ് മാറുക.
ഞാൻ അത് ബഡ്ജറ്റിന്റെ കാര്യത്തിൽ ഞാൻ ക്ലിയർ ആയിട്ട് പറയാം. കണക്ക് എനിക്ക് എന്നെ പോലെ കണക്ക് പറയാൻ പല ആർക്കും പറ്റില്ല. കാരണം ഞാൻ പ്രൊഡ്യൂസർ ഡയറക്ടർ റൈറ്ററാണ്. അതായത് ചന്ദ്രകാന്തം എന്ന സിനിമ ഞാൻ തുടങ്ങും, എൻ്റെ ആദ്യത്തെ സിനിമയിൽ. നിങ്ങളൊക്കെ പഠിക്കാൻ, നിങ്ങൾ മാധ്യമ പ്രവർത്തകർ നിങ്ങളൊക്കെ പഠിക്കേണ്ടതാണ് കുറേ. ഞാൻ ചന്ദ്രകാന്തം എടുക്കുമ്പോൾ ചന്ദ്രകാന്തത്തിന്റെ മൊത്തം ചെലവ് രണ്ടേ മുക്കാൽ ലക്ഷം രൂപയാണ്. രണ്ടേ മുക്കാൽ ലക്ഷം രൂപ. ഈ രണ്ടേ മുക്കാൽ ലക്ഷം രൂപ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലാണ്. അന്ന് സ്വർണ്ണത്തിന് വില വളരെ കുറവാണ്. സ്വർണ്ണത്തിന് പത്ത് മുന്നൂറ് രൂപ പവന്. അപ്പൊ അന്ന് രണ്ടേ മുക്കാൽ, അതിന് പ്രേംനസീർ വാങ്ങിച്ച പ്രതിഫലം ഇരുപത്തയ്യായിരം രൂപയാണ്. ഇരുപത്തയ്യായിരം രൂപ. അതായത് അന്നത്തെ നായകൻ, അന്നത്തെ സൂപ്പർ താരം, അങ്ങനെ പറയാമെങ്കിൽ അന്നത്തെ സൂപ്പർ താരം ഒരു ചിത്രത്തിന്റെ പ്രൊഡക്ഷൻ പ്രൊഡക്ഷൻ കോസ്റ്റിന്റെ പത്തിലൊന്നാണ് പ്രതിഫലം വാങ്ങിച്ചത്, പത്തിലൊന്ന്. ഇന്നത്തെ ഞാൻ പറഞ്ഞ ഈ മമ്മൂട്ടി മോഹൻലാലും നിർമ്മാ നിർമ്മാണ ചെലവിനെ കുറിച്ച് നോക്കുന്നില്ല. അവർ മേടിക്കുന്ന പ്രതിഫലം ഈ മുടക്കുമുതലിന്റെ മൂന്നിലൊന്നോ രണ്ടിലൊന്നോ ആയിരിക്കും. അപ്പൊ സ്വാഭാവികമായിട്ട് ആരെ ബാധിക്കുന്നത്? വ്യവസായത്തെ ബാധിക്കും, നിർമ്മാതാവിനെ ബാധിക്കും, വ്യവസായത്തെ ബാധിക്കും. അവർ കോടീശ്വരന്മാരാകും, പക്ഷെ നിർമ്മാതാവ് തകരും. ഇരുപത്തിയാറ് പടങ്ങൾ പ്രൊഡ്യൂസ് ചെയ്താണ് ഇപ്പോഴും ധനവാനല്ല. പക്ഷേ നടനായിരുന്നെങ്കിൽ കോടീശ്വരനായിരുന്നേ. അപ്പൊ അതുകൊണ്ട് ഈ മലയാള സിനിമയെ തകർത്തത് താരമേധാവിത്വം തന്നെയാണ്. പക്ഷെ ആ താരമേധാവിത്വം തകർന്നു തുടങ്ങിയിരിക്കുന്നു. ഇനിയും പവർ ഗ്രൂപ്പൊന്നും ഉണ്ടായില്ല, പ്രയാസം. കാരണം രണ്ടുപേരിലേക്ക് അല്ലെ മൂന്ന് പേരിലേക്ക് ഒരു ഇൻഡസ്ട്രി കേന്ദ്രീകരിക്കപ്പെടുന്ന അവസ്ഥ ഇല്ലാതായി. ഇന്ന് അനവധി നായകന്മാരായി. ഭാര്യയുടെ തല്ലുകൊള്ളാൻ തയ്യാറായി ആയി ആയി തയ്യാറായ ഭാര്യയുടെ തല്ലുകൊള്ളുന്ന ഒരു കഥാപാത്രം അഭിനയിക്കാൻ തയ്യാറായ ബേസിൽ ജോസഫായി ഇപ്പോഴത്തെ നായകന്മാർ. ആ റോഡ് മമ്മൂട്ടി മോഹൻലാൽ അഭിനയിക്കുമോ? ഭാര്യ എടുത്തിട്ട് ചവിട്ടുന്നത്, കരാട്ടെ വെച്ച് ഭാര്യ എടുത്തിട്ട് ചവിട്ടുന്ന ഭർത്താവാണ് ജയ് ജയ് ഹോയുടെ സിനിമയിൽ. അത് അഭിനയിക്കുന്നത് ബേസിൽ ജോസഫ്. ആ ബേസിൽ ജോസഫാണ് മിന്നൽ മുരളി സംവിധാനം ചെയ്ത സംവിധാനം എന്ന് പറയുന്നത്. അത്ര മിടുക്കന്മാർ വന്നു.
Sir, Mukesh M L A സ്ഥാനം രാജിവെക്കണുണ്ടോ? മുകേഷ് എം എൽ എ സ്ഥാനം രാജിവെക്കണോ?
അത് മുകേഷ് തീരുമാനിക്കണം. മുകേഷ് എന്റെ എന്റെ അഭിപ്രായത്തിൽ മുകേഷ് ഒന്ന് തിരിച്ച് ആലോചിച്ചാൽ മുകേഷ് രാജിവെക്കേണ്ടതാണെന്ന് അതിന് സ്വയം സ്വയം തീരുമാനിക്കാൻ കഴിയും.
സാറിന്റെ വ്യക്തിപരമായ
പക്ഷെ ആരും തീരുമാനിക്കുന്നത് എന്ത് ചെയ്യാൻ പറ്റും? പിന്നെ ഗവൺമെന്റിന്റെ ഒരു കാര്യം മനസ്സിലാ, പൊളിറ്റീ പൊളിറ്റിക്കൽ മേഖല വേറെയാണ്. ഇപ്പൊ ഇടതുപക്ഷ ഇടതുപക്ഷ ഗവൺമെന്റിന് അല്ലെങ്കിൽ എൽ ഡി എഫിന് അവരുടേതായിട്ട് ചില തീരുമാനങ്ങളുണ്ട്.
അതുപോലെ മാറ്റുകയില്ല. അപ്പൊ പൊളിറ്റിക്കൽ പൊളിറ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ഡിഫറെന്റ്. അപ്പോൾ Mukesh is a politician that is helping him. അതാണ് അവസ്ഥ. മുകേഷ് രാ- മുകേഷ് മുകേഷ് രാഷ്ട്രീയത്തില് ഒരു മുഖമായതുകൊണ്ട്, ഒരു എം എൽ എ ആയതുകൊണ്ട് അദ്ദേഹത്തെ എൽ ഡി എഫ് സഹായിക്കുന്നു. അത് പൊളിറ്റിക്കൽ അന്തരീക്ഷം വേറെയാണ്. പക്ഷേ വ്യക്തി എന്ന നിലയിൽ ഇത്തരത്തിൽ ആരോപണം ഉന്നയിച്ച സ്ഥിതിക്ക് മ- മുകേഷ് രാജിവെക്കേണ്ടതാണ്. രാജിവെക്കേണ്ടതെന്ന് പാർട്ടി പറയുന്നു. എനിക്ക് പാർട്ടി എതിർക്കാൻ എന്താ അവകാശം?